ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു ബീറ്റ്റൂട്ട് രസമാണ് കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് വെച്ച് രസം ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലോ. അപ്പോൾ ആദ്യം നമുക്ക് ഒരു പകുതി ബീറ്റ്റൂട്ടും ഒരു തക്കാളിയും നമുക്ക് കുക്കറിലേക്കിട്ട് ഒരു അരക്കപ്പ് വെള്ളമൊഴിച്ച് നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് തക്കാളി ഇതിൽ നിന്ന് മാറ്റി വെക്കാം. എന്നിട്ട് ഇതൊന്ന് തണുത്ത് കഴിഞ്ഞാൽ ബീറ്റ്റൂട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സിയിലിട്ട് അരച്ചെടുക്കണേ. ബീറ്റ്റൂട്ട് കനം കുറച്ച് എടുത്ത് വെക്കുക കേട്ടോ. അപ്പോൾ ബീറ്റ്റൂട്ട് നമുക്കിതിലേക്ക് ആദ്യം അരച്ചെടുക്കാം. തക്കാളി നമ്മൾ അരച്ചെടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തക്കാളി ഒന്ന് സ്പൂൺ വെച്ച് തന്നെ നന്നായി ചതച്ചെടുത്താൽ മതി. ഇതിലേക്ക് വേണമെങ്കിൽ നമുക്കൊരു തുള്ളി വെള്ളം കൂടി ചേർത്ത് അരച്ചെടുക്കാം കേട്ടോ. നമുക്ക് ഈ വെള്ളം നമുക്ക് രസത്തിൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ ഞാനിവിടെ ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് സാധനങ്ങൾ ചതച്ചെടുക്കാനുണ്ട്. അതെന്തെല്ലാമാണെന്ന് നോക്കാം. ഇതിലേക്ക് 1.5 ടീസ്പൂൺ കുരുമുളക് എടുക്കുന്നുണ്ട്, ഒരു 5-8 വെളുത്തുള്ളി, അര ടീസ്പൂൺ ജീരകം, 2 കൊച്ചുള്ളി, കറിവേപ്പില, 2 പച്ചമുളക്. ഇത്രയും സാധനങ്ങൾ നമുക്ക് ആദ്യം തന്നെ മിക്സിയിലോ അല്ലെങ്കിൽ അരകല്ലിലോ ഇട്ടൊന്ന് ചതച്ചെടുക്കാം കേട്ടോ. ഞാനിവിടെ മിക്സിയിലിട്ടിട്ടാണ് ചതച്ചെടുക്കുന്നത്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളയണ്ട കേട്ടോ. അപ്പോൾ അധികം അരയാതെ ഒന്ന് ചതച്ച് കിട്ടിയാൽ മതി. അങ്ങനെ ഇതൊക്കെ ഞാനിവിടെ ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഞാനൊരു ചട്ടി വെച്ച് കൊടുക്കുന്നുണ്ട്. അത് അപ്പോഴേക്കും നമുക്ക് തക്കാളി ഒന്ന് സ്പൂൺ വെച്ചൊന്നിങ്ങനെ ഉടച്ചെടുക്കാം കേട്ടോ. തക്കാളിയുടെ കഷ്ണങ്ങൾ കടിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഒന്നോ രണ്ടോ തക്കാളി എടുക്കാം. ഇനി നമുക്ക് ചട്ടിയിലേക്ക് ഒരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് കുറച്ച് കടുകിട്ട് പൊട്ടിച്ചു കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ഒരു നുള്ളു ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വരുന്നതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ഒരു നുള്ളു ഉലുവ ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് വറ്റൽമുളകും കറിവേപ്പിലയും പച്ചമുളകും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി നേരത്തെ ചതച്ച് വെച്ച വെളുത്തുള്ളി ഇതൊക്കെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. തീ കുറച്ച് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം.
അപ്പോൾ ഇത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. അപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വഴന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു നുള്ള് കായപ്പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി വേണ്ടത് നമുക്കിവിടെ നേരത്തെ അരച്ചു വെച്ച ബീട്രൂട്ടില്ലേ മിക്സ്, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ മിക്സി കഴുകിയിട്ട് ആ വെള്ളം കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. പിന്നെ നമ്മൾ ഒരു കപ്പ് വെള്ളം കൂടി ഇതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ടേ. ഇനി നമ്മൾ കുറച്ചേറെ പുളി വെള്ളം വേണേ. ഇത് ബീട്രൂട്ടിന് കുറച്ച് മധുരമുള്ളത് കൊണ്ട് കുറച്ച് പുളി വെള്ളം നമ്മൾ ആദ്യമേ കലക്കി വെച്ചേക്കണം. അതുകൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് നേരത്തെ ബീട്രൂട്ട് വേവിച്ച വെള്ളമാണേ, അതൊക്കെ ഇതിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നേരത്തെ ചതച്ച് വെച്ച തക്കാളി കൂടി ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. ഇനി വേണ്ടത് നമ്മൾ കലക്കി വെച്ച പുളിവെള്ളമാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമ്മൾക്ക് ഉപ്പ് ചേർത്ത് നന്നായി തിളക്കുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. ഉപ്പും കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ രസം ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.